ഞാനൊരു പ്രത്യേക വാക്ക് കേട്ടു, അതായത് മൂർച്ചയില്ലാത്തത്, കഴിവില്ലാത്തത് എന്നൊക്കെ പറഞ്ഞൊരു വാക്ക്. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു ആണുങ്ങളെ കുറിച്ച്.
ഞാൻ പറഞ്ഞു ലാലേട്ടാ.
എന്താണ്?
അതെന്തെന്ന് പറഞ്ഞാല് മൊണ്ണ.
അല്ല, എന്ത് വാക്കാണത്? മൊണ്ണ. ആ.
അല്ല, നീ ഏതായി കുട്ടി? ഏതായി കുട്ടി?
ഈ കുട്ടി ഇവിടത്തെ കുട്ടി, ഗൗരി കുട്ടി, കല്യാണ പെണ്ണേളെ കുട്ടി.
ഓ, കണ്ട മൂത്തതാ.
ഇരിക്കൂ. ആണുങ്ങളെല്ലാം മൊണ്ണകളാണ്.
ഞാനൊന്ന് ചോദിക്കട്ടെ, പെൺകുട്ടികൾ ഇങ്ങനെയാണ് വളർത്തുന്നത്? എന്ത് വളർത്തലും പറയുന്നതാണോ?
പിന്നെ വേറെ എന്താ പറഞ്ഞു? എല്ലാവരും ഗിസൈലിന്റെ ബോയ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞു.
എടി, ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ.
ഏ അതെ, അതിന്റെ പുറകെ നടക്കുന്ന നാണമില്ല, നാണമില്ലാത്തവരാണ് അവിടെയുള്ള ആൺകുട്ടികൾ എന്നൊക്കെ പറഞ്ഞോ?
ഇവിടെ എല്ലാവരും പറഞ്ഞു പറഞ്ഞു.
നല്ല അടക്കോ ഒതുക്കമുള്ള പെണ്ണ്.
നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം, മറ്റുള്ള ആണുങ്ങൾക്ക് ഇത് മനസ്സിലാവണ്ടേ?
നിയമം എല്ലാവർക്കും ബാധകമാണല്ലോ.
ഒന്ന് ബിഗ് ബോസ് ഒന്ന് പ്ലേ ചെയ്യൂ.
പെണ്ണിനെ കണ്ട ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
വനിതാ ദിനം, വനിതാ മോചനവേദി, ഇതൊക്കെ ഇവിടെ ആവശ്യമാണ് എന്ന് കരുതി കാലെത്തി ഒരു സ്ത്രീയെ പിടിച്ചാൽ ബലാത്സംഗ വീരനാണെന്ന് പറയരുത്. ആണുങ്ങളൊക്കെ ഇവിടെ ജീവിച്ചു പൊക്കോട്ടെ, അതിന് സ്ത്രീകളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്.
പെണ്ണിനെ കണ്ട വീഴുന്ന കുറെ മൊണ്ണാള്.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
ഇരിക്കുന്ന എല്ലാം ആ അബി ഒഴിച്ച് ബാക്കി എല്ലാം.
അഭി, വളരെ കൺഗ്രാറ്റുലേഷൻസ്.
ഇവനാള് കൊള്ളാലോ, ഇവനെ കൂടെ നിർത്തുന്നതാണ് ബുദ്ധി.
മൊണ്ണയില്ലാത്ത ഒരാളെങ്കിലും നമുക്ക് കിട്ടിയല്ലോ. എനിക്കും എനിക്ക്
എന്നാലും മൈക്ക് കൂടിയൊക്കെ വിളിച്ചു പറഞ്ഞ മോശമായി പോയി.
ഒരു ഹീറോയിസിന് വേണ്ടി ഒന്ന് രണ്ട് കഥ ഞാൻ ഉണ്ടാക്കി കാച്ചും ചെയ്തു.
പറയുമ്പോൾ അല്ലെങ്കിൽ അനു അനുവിനെതിരെ സംസാരിക്കുമ്പോൾ അനു നമ്മളെ തോന്നിയതുപോലെ അങ്ങ് പറഞ്ഞുണ്ടാക്കും.
മേരെ സാമനെ സേ ഹട്ടോ.
സാമാൻസ് കട്ടോന്നോ? ഇല്ല, ഞാൻ കട്ടിട്ടില്ല.
മേരെ സാമനെ സേ ഹട്ടോ.
അയ്യേ, ഞാൻ അത്രക്കാരനല്ല കുട്ടി.
സുശീല
എല്ലാരോ വിളിച്ചു.